അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. രാവിലെ എണീച്ച പാടെ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. കർട്ടനൊക്കെ നമ്മൾ വാഷ് ചെയ്തിട്ട് ഇട്ടിട്ടില്ല, ഇനി ഇടണം. അതേപോലെ തന്നെ സ്കൂളുണ്ട്, സാറ്റർഡേ വ്ലോഗാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നു. ഇനി അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം സ്കൂളിൽ. പിന്നെ കുറേ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യണം. അപ്പോൾ രാവിലെ എണീച്ചത് ഇതാ അടുക്കളയിലോട്ട് വന്നു. പാല് വരാൻ കുറച്ച് വൈകിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ലഞ്ച് ബോക്സ് റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റൈസ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഈ റൈസ് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റുള്ളൊരു റൈസാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഇവിടെ ക്യാബേജ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ക്യാബേജ് കഴിക്കാത്തവരാണെങ്കിൽ നമുക്ക് ക്യാരറ്റ് എടുക്കാം, ബീൻസ് എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഈ റൈസ് ക്യാബേജ് വെച്ചിട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പഞ്ചസാര പാത്രം കാലിയായിട്ടുണ്ടായിരുന്നു, കഴുകി ഇന്നലെ ഉണക്കി തുടച്ചെടുത്തു. ഇങ്ങനെ ആക്കുന്നതിന് പകരം ഞാൻ നേരെ തിരിച്ച് തന്നെ ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്കൊന്നുകൂടി ഈസിയായി തോന്നി. ഇങ്ങനെ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ പിടിക്കുന്ന ഭാഗം അങ്ങ് താഴോട്ടാക്കുക, എന്നിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ പാൽ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റൈസൊക്കെ ഒന്ന് അളന്നെടുത്തു കേട്ടോ. ഞാനിവിടെ 2 കപ്പ് റൈസ് എടുക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർ സ്കൂളിൽ വന്നാൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും എടുക്കുന്നത് കേട്ടോ. ജീരകശാലയുടെ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൊതുവേ എനിക്കിങ്ങനെ തട്ടിക്കൂട്ട് ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴേ ഭയങ്കര ചുമ വരുന്നുണ്ട്. നമ്മുടെ ബാസ്മതി റൈസില്ലേ, അതെടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം ജീരകശാല ഇട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും പാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അരി വേവിക്കാൻ വേണ്ടി വെച്ചു. പാലിതാ അരിച്ചെടുക്കുകയാണ്. അരി വേവിക്കാൻ വലിയ ആളായിട്ട് വെക്കുകയൊക്കെ ചെയ്തു. പാത്രം ചെറിയ പാത്രമായി പോയി എന്ന് മാത്രം കേട്ടോ. പിന്നെ അതിനൊക്കെ മാറ്റിയെടുത്തു, ഞാൻ വലിയ പാത്രം വെച്ചു കേട്ടോ. അങ്ങനെ പാല് തിളപ്പിക്കാൻ വെച്ചു. പാല് തിളപ്പിക്കാൻ വെച്ചപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ചായ വെച്ച ശേഷം നമുക്ക് പാല് വയ്ക്കാം, അതല്ലേ നല്ലത്. അങ്ങനെ ഇതാ പാല് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. 2 സ്റ്റൗ അല്ലേ ഉള്ളൂ നമുക്ക്. അപ്പം എന്തായാലും ചായ വെക്കാൻ വേണ്ടി പാലെടുത്തു, ചായപ്പൊടി ഇട്ടു, നമ്മുടെ താജ്മഹൽ പൊടി ഇട്ടു. അപ്പോൾ ചായപ്പൊടിയുടെ പാത്രം കാലിയാവാനായിട്ടുണ്ട്. അതും കഴുകി തുടച്ചിട്ട് നമ്മൾ എന്താ പറയുക, ചായപ്പൊടിയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം പറഞ്ഞാൽ ഹെവി ആവില്ല. എന്നാൽ തന്നെ ഇന്നലെ എൻ്റെ ക്ലീനിങ് ബ്ലോഗ് കണ്ടിട്ട് കുറേ ആൾക്കാർ ഇത്രയും പാത്രങ്ങൾ എന്തിനാണ്, കുറേ ബോട്ടിൽ മാറ്റിക്കൂടെ. ഞാൻ ഒരുപാട് ബോട്ടിൽ മാറ്റി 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 എടുക്കുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ വീട്ടിൽ കുറേ ബോട്ടിലുണ്ട്, അതുപോലെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുഴപ്പമില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇതിനേക്കാൾ 2-3 ഇരട്ടി ഉണ്ടായിരുന്നു. അത് കാരണം കുറച്ച് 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 വന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ഇത്രയും പാത്രങ്ങളുണ്ടായിട്ട് നമ്മുടെ പാറ്റ ഇല്ലാണ്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. പാറ്റ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ഉണ്ട്. പക്ഷേ ഭയങ്കര ശല്യമൊന്നുമില്ല കേട്ടോ പണ്ടത്തെ പോലെ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണോണ്ട് തന്നെ ആയിരിക്കും. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ലൈസോളിട്ട് തുടയ്ക്കുക, ഇത്രേ ഞാൻ ചെയ്യാറുള്ളൂ. അതേപോലെ വേറെ എന്തൊക്കെയോ ടിപ്സുകളൊക്കെ ഉണ്ട്, അത് അന്വേഷിച്ച് നോക്കിയിട്ട് ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ റിഹാനാണ് ഇന്ന് ചായ കൊണ്ടുവന്നത്. ഞാൻ ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞേ, ശരി ഞാൻ ഇവിടെ ഇരിക്കാം, നീ പോയി ചായ എടുത്തിട്ട് വാ, ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ വേഗം എടുത്തിട്ട് വന്ന് ഫസ്റ്റ് തന്നെ എനിക്ക് തന്നു കേട്ടോ. അപ്പം ഞാൻ വേണ്ട പപ്പാക്ക് കൊടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ പപ്പാക്ക് കൊണ്ടുപോയി കൊടുത്തു, ഉമ്മാക്കും കൊടുത്തു, പിന്നെ എനിക്ക് തന്നു. അവൻ്റെ ചായ ഞാൻ ഒന്ന് ആറ്റിയിട്ട് കൊടുക്കും കേട്ടോ, അതാണ് ഞാൻ നേരത്തെ ആറ്റിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. അതേപോലെ എന്താ നമ്മുടെ അലർജിൻ്റെ കുറേ പേർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇൻഹൈലർ യൂസ് ചെയ്തു, പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. എങ്ങനത്തെ ഇൻഹൈലറാണ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അത് എന്താന്നുള്ളത് ഒന്ന് റിപ്ലൈ തരണേ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ പാല് തിളപ്പിക്കാൻ വെച്ച കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് നമ്മുടെ പാലൊക്കെ ചിന്തിപ്പോയിട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികളുടെ ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ടല്ലോ. ഓയിലിലോട്ട് ഞാൻ ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നീളത്തിലരിഞ്ഞ ഒരു വലിയുള്ളി ഉണ്ട്, അതിങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം വേറെ വേറെ ആയിട്ട് നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പിട്ട് കൊടുത്തു, നന്നായിട്ട് ഇളക്കിയിട്ടെടുത്തു. ഇനി നമുക്കിതിലോട്ട് നിറയെ മല്ലിയില വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മല്ലിയില കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. നമുക്ക് ഇത്രമാത്രം പോരാട്ടോ മല്ലിയില, ഇനിയും നിറയെ വേണം, അത് ലാസ്റ്റ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ കുറച്ച് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തു. വേറെ ഒരു സ്പൈസസും ഇതിലോട്ട് ആവശ്യമേ ഇല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ പൊടികൾ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തു, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച നമ്മുടെ റൈസും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മല്ലിയില വീണ്ടും അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നാരങ്ങയുടെ തൊലിയാണ് വേണ്ടത്. ഞാൻ ഒരുപാടിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ആക്കാൻ ശ്രമിച്ചു കേട്ടോ, പക്ഷേ കിട്ടുന്നില്ല. കുറേ നോക്കി, അവസാനം കൈകൊണ്ട് പിച്ചി പിച്ചി എടുത്ത് 2-3 തൊലിയൊക്കെ ഇടാൻ നോക്കിട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ തൊലി കിട്ടി. അപ്പോൾ തൊലി അത്യാവശ്യം ഇട്ട് കൊടുക്കുക കേട്ടോ നാരങ്ങയുടെ. പിന്നെ ഒരു കാൽ ഭാഗം നാരങ്ങ ഇതുപോലെ പിഴിഞ്ഞു എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഒരുപാട് മസാലയൊന്നും ഇല്ലാത്ത എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം, കുട്ടികൾക്ക് ഇഷ്ടമായിച്ചാൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക, ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുക. ഈ ലഞ്ച് ബോക്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അതായത് ഇപ്പോഴത്തെ ലഞ്ച് ബോക്സ് റെസിപ്പികളിലൊക്കെ എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഉപ്പേരി ഉണ്ടാവും, മീൻ പൊരിച്ചതുണ്ടാവും, മുട്ടയുണ്ടാവും, പിന്നെന്താ രസം ഉണ്ടാവും, മോരുണ്ടാവും, സാമ്പാറുണ്ടാവും, അച്ചാറുണ്ടാവും അല്ലേ? ഇത്രയും ഐറ്റംസ് അമ്മമാരാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഭയങ്കര എഫേർട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ എണിച്ച്, അതായത് നമ്മുടെ വ്യൂവേഴ്സിനെ പോലെ തന്നെ എണിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂടെ ക്യാമറ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാതും നിങ്ങളെപ്പോലെ തന്നെയാണ് കേട്ടോ നമ്മളുള്ളത്. എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് കേട്ടോ. അവർ എൻ്റെ ഡെയിലി വ്ലോഗ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ ചോദിച്ചപ്പം ഞാൻ വിചാരിച്ചത് എന്താണ്, അതായത് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ നിൽക്കുന്നു. കാരണം നമുക്ക് ക്യാമറയിൽ അതെല്ലാം ഷൂട്ട് ചെയ്തെടുക്കണം, അതും വളരെ വൃത്തിയായിട്ട് ഷൂട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത്രയും ഐറ്റംസ് ഒക്കെ ആക്കി കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മേ ബി ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ അത്രയും കണ്ടന്റ് ആവശ്യമുണ്ടാവും, അല്ലെങ്കിൽ അവർ സ്ഥിരം കൊണ്ടുപോകുന്നുണ്ടാവും. എൻ്റെ മക്കൾക്ക് പിന്നെ അങ്ങനെ ഒന്നും ആവശ്യമില്ല. സ്പെഷ്യലായിട്ടുള്ള റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ അവർ അച്ചാറോ തൈരോ മാത്രം ആക്കി കൊടുത്താലും അവർ കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാനൊരു എഗ്ഗും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂടെ നെല്ലിക്ക അച്ചാറും വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് രസം, സാമ്പാർ, മോര്, ഉപ്പേരി, ഫിഷ് ഫ്രൈ ഇതൊക്കെ വേണമെന്നൊന്നും അവർക്കില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി ഉണ്ടെങ്കിൽ, അത് നോർമൽ റൈസ് ആണെങ്കിൽ മാത്രം എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി ഉണ്ടെങ്കിൽ അവർ ഹാപ്പി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ലഞ്ചെല്ലാം ആക്കിക്കഴിഞ്ഞു. ഉപ്പ അവിടെ എന്തോ എന്നോട് ചെയ്യാൻ പറഞ്ഞതാണ്, ഇങ്ങനെ കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട്. എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്താണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ TV ഒക്കെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. TVക്ക് എന്താ സംഭവിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളവിടെ ചെറിയൊരു പാച്ച് വർക്ക് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ TV അഴിച്ച് മാറ്റിയത് കേട്ടോ. അങ്ങനെ ഈ ടോ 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 എന്ന് എനിക്ക് എപ്പോഴും വരും കേട്ടോ, സോറി കേട്ടോ, എനിക്ക് കമൻറ്റ് വരാറുണ്ട് ഈ ടോ ടോ കുറയ്ക്കുമോ ചോദിച്ചിട്ട്. അങ്ങനെ അയാൻകുട്ടി ഇതാ പോവുകയാണ്. അവനക്ക് പോണോ വേണ്ടിയോ, സാറ്റർഡേ ആയതുകൊണ്ട് ഭയങ്കര മടി. റിഹാൻ ഇവിടെ ഇന്നും കൂടി കളർ ഡ്രസ്സ് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ വെനസ്ഡേയുടെ യൂണിഫോമിൻ്റെ പാൻറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ അവനങ്ങനെ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയത്. അങ്ങനെ ഇതാ പിള്ളേർ പോയി. ഇനി എന്താണ്, ഇനി നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഉമ്മ ബാത്റൂമിൻ്റെ അവിടെയൊക്കെ വെള്ളം ഒഴിച്ച് വിടുകയാണ്. അവർ ടൈൽസിലേക്കൊക്കെ വെള്ളം അങ്ങനെ ഒഴിച്ചൊഴിച്ച് വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യാണ്. പിന്നെ ആ സിമെൻറ്റ് സെറ്റാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് നമുക്ക് ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് നമ്മുടെ സ്റ്റീൽ കട്ട്സ് ഓട്സ് അങ്ങനെ എന്തോ ആണ്, സ്റ്റീൽ കട്ട് ഓട്സ് അങ്ങനെ എന്തോ ആണ് കേട്ടോ സംഭവം. ഞാൻ കാണിച്ചത് സ്റ്റീൽ കട്ട് ഓട്സ്, അതായത് ഭയങ്കര ബെനിഫിറ്റ് ഉള്ള ഓട്സ് ആണ് കേട്ടോ. നമ്മുടെ റോൾഡ് ഓട്സ്, നോർമൽ ഓട്സ് ഒക്കെ ഇല്ലേ, അതെല്ലാം ഈ ഓട്സ് നിന്നാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. കാണുമ്പോൾ നമ്മുടെ ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ്, അതിനെ പോലെ ഉണ്ട് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു ഫ്ലേവറാണ് കേട്ടോ. എനിക്ക് ഈ 3 ഓട്സിലും ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതിന് വേണ്ടിയിട്ട് കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഡേറ്റ്സ് നമ്മൾ ഓപ്പൺ ആക്കുമ്പം മുറിക്കുമ്പം അത് ഓപ്പൺ ആക്കിയിട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറേ മണിമണി പോലത്തെ സാധനങ്ങളുണ്ടാവും. അത് ശ്രദ്ധിക്കാണ്ട് നമ്മൾ കഴിക്കുകയും ചെയ്യും. അത് നല്ലതല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഓട്സ് പച്ചവെള്ളത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ലാസ്റ്റായിട്ട് നമ്മൾ ഒരു കപ്പ് പാൽ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസ് അല്ലേ ഉദ്ദേശിക്കുന്നത്, അപ്പം ഫുള്ള് പാലിൽ കുക്ക് ചെയ്യാറില്ല. അതും ആട മാറ്റിയ പാലാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഓട്സ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെന്താ, kitchen അടിപൊളിയായാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല വൈബാണ്. അതെ, ഭയങ്കര പോസിറ്റീവ് വൈബാണ്. കിച്ചണിൽ ഒരു പാത്രം വേസ്റ്റിൻ്റെ അവിടെ ഇല്ലെങ്കിൽ ഒക്കെ നമുക്ക് എണിച്ചു വരാൻ തന്നെ നല്ല സുഖമായിരിക്കും. ഒരു കുന്നോളം പാത്രം കൂട്ടി വെച്ചിട്ട് രാവിലെ എണിച്ചിട്ട് വന്ന് ഹൗ എനിക്ക് വയ്യ എൻ്റെ ഈശ്വര, അല്ലെങ്കിൽ എനിക്ക് വയ്യ എൻ്റെ പടച്ചോനെ എന്നൊക്കെ പറയില്ലേ. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിലെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം രാത്രി തന്നെ എല്ലാവരും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴുകി അടുക്കളയ്ക്കൊന്ന് നീറ്റാക്കി വെച്ച് മോർണിംഗ് എണീക്കുമ്പോൾ തന്നെ ഭയങ്കര എനർജി ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു, ഇല്ല എല്ലാം കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ. പിന്നെ പാത്രങ്ങൾ അതിന് മുമ്പ് കുറേ കഴുകിയതുണ്ടായിരുന്നു, അതിനൊക്കെ ഞാൻ അതിൻ്റെ സ്ഥാനത്ത് തന്നെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റാൻഡ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കുമാണ് ഇക്ക പറഞ്ഞത്, കോഴിക്കോട് ഇക്ക ഒരു വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ചു കാലം. അവിടെ കുറേ വീട്ടു സാധനങ്ങളുണ്ട്, ഞാൻ അത് കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പം സാറ്റർഡേ ഇന്ന് മൂപ്പര് വരുമ്പോൾ അതെല്ലാം കെട്ടിപ്പെറുക്കി കൊണ്ടുവരും. അപ്പം അതിലെന്തെല്ലാം ഉണ്ട്, സ്റ്റാൻഡ് ഉണ്ടോ എല്ലാം നോക്കിയ ശേഷം നമുക്ക് മേടിച്ചാൽ പോരെ. വെറുതെ ഇപ്പോഴും ഒരു സ്റ്റാൻഡ് മേടിച്ച് അപ്പോഴും ഒരു സ്റ്റാൻഡ് മേടിച്ച് ഇതെല്ലാം കൂടെ ഞാൻ എവിടെ കൊണ്ടുവയ്ക്കാനാ, നിങ്ങൾ എന്നൊന്ന് പറയൂ. അങ്ങനെ ഇതാ നമ്മൾ ഓട്സൊക്കെ വിളമ്പി ഹണി ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. ഉമ്മാക്ക് പൊതുവെ ഓട്സ് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ആ ഇളക്കൽ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, പണ്ടൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ കഥ പറയുകയാണേ, എങ്ങനെയാണെന്നറിയോ കഴിച്ചിരുന്നത്? പാലൊഴിച്ച് കുറേ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കുറേ പഞ്ചസാര ഇട്ട് കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഉമ്മ പായസമാണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചിട്ടോ. കറക്റ്റ് പായസം പോലെ ആക്കിയിട്ടാണ് അത്ര ഓട്സ് കഴിച്ചിരുന്നത്. അതിന് യാതൊരു ഗുണവുമില്ലല്ലോ.
അതേപോലെ നമ്മുടെ ഡെയിലി വ്ളോഗിൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പം പകുതി മുക്കാൽ ആൾക്കാർ ഡെയിലി വ്ളോഗ് വേണമെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് വ്യൂസ് ഭയങ്കര കുറവാണിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ചത് ഡെയിലി വ്ളോഗ് വേണോ എന്നുള്ളത്. പിന്നെ എൻ്റെ സ്ഥിരം ആൾക്കാർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ മെൻ്റലി ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ kitchen ക്ലീൻ ചെയ്താൽ ഒരു പ്രത്യേക സന്തോഷമാണ്. കറക്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. പിന്നെ പൊന്നു ജിനി എല്ലാം എടുത്ത് താഴെ വെക്ക്, വയറൻ കെട്ടിയോനെ വിളിക്കുന്നു, പഠിച്ചോനെ എൻ്റെ ഇക്കാനെ പറഞ്ഞിരിക്കണേ. അല്ലെങ്കിൽ മക്കളെ എന്നിട്ട് ക്ലീൻ ആക്ക്, എല്ലാറ്റിനും നിന്റെ കൈ പോയാലോ. എന്തായാലും cleaning super advance Eid Mubarak, thank you so much. പക്ഷേ എൻ്റെ കെട്ടിയോന് പറഞ്ഞത് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഈ ഏറ്റവും മേലത്തെ റാക്കിലത്തെ സാധനങ്ങളൊന്നും ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇറക്കാറില്ല. ജസ്റ്റ് അത് മാറ്റി മാറ്റി അടിച്ചു വാരും അങ്ങനെ. ബാക്കിയുള്ളത് അതുകളൊക്കെ ചേച്ചിമാർ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇറക്കുക. അവരാകുമ്പോൾ എനിക്ക് ഫുള്ള് ക്ലീൻ ചെയ്ത് തുടച്ച് അവരെന്നെ മേലെ കയറ്റി തരും. ഇത് ഞാൻ ഇറക്കി എൻ്റെ കുട്ടികൾക്ക് ഇമ്മാതിരി പണികളൊന്നും ശരിയാവില്ല. ചിലപ്പോൾ മേലെ കയറ്റാനും ഇതൊക്കെ കൂടും, കഴുകൽ ഞങ്ങൾക്ക് ഭയങ്കര ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈദിന്, അതായത് ബക്രീദിന് അത് ഇറക്കാറില്ല. നമ്മൾ ചെറിയ പെരുന്നാളിന് നനച്ചുളി എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് ഉണ്ട്, അതിന് നമ്മൾ അതെല്ലാം ഇറക്കൂട്ടോ. ഇറക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, മനസ്സിലായോ? അങ്ങനെ ഞാൻ എൻ്റെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ഇന്ന് പപ്പാൻ്റെ അടുത്ത് കുറച്ച് സമയം ക്ലീനിങ്ങിനൊന്ന് വേണം പറഞ്ഞപ്പോൾ പപ്പ മാറിയിരുന്ന് തന്നു കേട്ടോ. കാരണം പൊടി വരുമല്ലോ. ഞാനിവിടെ മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ. ഫാനും എല്ലാം ഒന്ന് തട്ടി തട്ടി എടുക്കുകയാണ് കേട്ടോ. എനിക്കെന്തോ ചൂലാണ് ഭയങ്കര കംഫർട്ട്, അതാണ് ഞാൻ ചൂലെടുക്കുന്നത്. പലരും എന്നോട് എന്താ ചൂലെടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. ഞാൻ ചൂലെടുത്ത് ശീലമായിട്ടോ. അങ്ങനെ ഇടയ്ക്കൊരു പാട്ടൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ്ങും കഴിയും, പാട്ട് കേട്ട് മടുപ്പില്ലാണ്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഈ കട്ടിലിന് ഇങ്ങനെ രണ്ടറയുണ്ട് കേട്ടോ. അതിൽ നമ്മൾ കുറേ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കും. ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ അത് ഫുള്ള് കുത്തി മറിഞ്ഞിരിക്കുന്നുണ്ടാവും കേട്ടോ. അതിപ്പോൾ ഇന്ന ആളെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും അങ്ങനെ തന്നെ. ഓരോരുത്തരും എടുക്കുമ്പം അവരവരുടെ സാധനം എടുത്തിട്ട് അങ്ങ് പോവും. അപ്പോൾ ബാക്കിയുള്ളത് കശപിശോ കിടക്കുന്നുണ്ടാവും. അപ്പം എന്ത് ചെയ്യും, ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ ചമ്രം പടിഞ്ഞിരുന്നിട്ടാണ് കേട്ടോ അത് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ നമ്മൾ തുടച്ച് തുടച്ച്, കാരണം വെള്ളത്തിൽ തൊടാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു കട്ടിൽ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ടവൽ വെച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുക.
പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തുടച്ചെടുക്കും. പിന്നെ ഞാൻ എപ്പോഴും ആ ഒരു മേലുള്ള പോർഷനൊക്കെ എന്നും തുടയ്ക്കും. അത് കാരണം അവിടെ പൊടി അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എല്ലാം എടുത്തു, ഇതിനെയൊക്കെ പൊടി തട്ടി തട്ടി എടുത്തു. ബെഡിൽ ഇനിയൊരു പൊടി ഉണ്ടാവും, ബെഡ് തട്ടിക്കളയണമെങ്കിൽ കുറച്ച് പാടാണ്. അങ്ങനെ ഇതാ ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മ സ്ലിമ്മായിന്ന്. ഉമ്മ വെയിറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, വെയിറ്റൊക്കെ അതേ വെയിറ്റ് തന്നെയാണ്. ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവും, ഏജായി വരികയല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവുമായിരിക്കും. പിന്നെന്താണ്, വീഡിയോ സൂപ്പറായിരുന്നു. എനിക്ക് ഡെയിലി വ്ളോഗാണ് ഇഷ്ടം. ഇന്നലെ ഞാൻ ഒത്തിരി പ്രാവശ്യം നോക്കി വീഡിയോ കണ്ടില്ല, എനിക്ക് നോട്ടിഫിക്കേഷൻ വരാറില്ല എന്ന്. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് 2:30 ഒന്ന് കയറി നോക്ക് കേട്ടോ, എനിക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ക്ലീനിങ് എന്താ പറയുക, നമ്മൾ അടുക്കള ക്ലീൻ ചെയ്തപ്പോഴേ കബോർഡ് വെച്ചൂടെ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. കബോർഡ് നമ്മൾ എല്ലായിടത്തും വെക്കാൻ വേണ്ടി വന്നപ്പോൾ അടുക്കളയിൽ വെക്കട്ടെ ചോദിച്ചപ്പോൾ ഞാൻ അന്ന് വേണ്ടാന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ നമ്മൾ കബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാറ്റയും ഇതൊക്കെ വന്ന് പെരുകുന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ വെച്ചാൽ മതിയായിരുന്നു. റൂമിലൊക്കെ കബോർഡ് വെക്കാൻ വന്നൊരു ടൈം ഉണ്ടായിരുന്നു, ഒരു 10 വർഷം മുന്നെയാണ് കേട്ടോ സംഭവം. ഇനിയിപ്പോൾ വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വേണ്ടാന്ന് പറയുള്ളൂ. നമ്മൾ ഇനിയും ഒത്തിരി പൈസയൊന്നും ഈ വീട്ടിലോട്ട് ഇറക്കുന്നില്ല. ബാത്റൂം തന്നെ ഉപ്പാക്ക് അത്യാവശ്യമുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ കെട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ അതാ ഉമ്മ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മൾ TV വെക്കുന്ന പോർഷനാണ് കേട്ടോ ആ ഭാഗം. അപ്പോൾ പെയിന്റ് അടിച്ചപ്പം അവിടെ വേറൊരു കളർ വന്നിട്ടില്ലേ, അന്ന് TV അവിടെ ഉണ്ടായപ്പോൾ അവർക്ക് ആ TV മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കളറ് അവിടെ നമുക്ക് പെയിന്റ് അടിക്കാൻ പറ്റാണ്ടിരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോഴത്തേക്ക് എന്തോ ഒരു സംഭവം ഓട്ടോയിൽ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ കിച്ചണിൻ്റെ അവിടുത്തെ പാത്രം കഴുകുന്ന സംഭവം ഉണ്ടല്ലോ, അത് സിങ്ക് ആക്കാന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം അത് കൊണ്ടുവന്നതാണോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ക്ലീനിങ് വലിയ ടാസ്ക് തന്നെയാണ്. ജിനിയുടെ വീഡിയോ ദിവസവും വേണമെന്ന്. അതെ, ക്ലീനിങ് ഭയങ്കര ടാസ്ക് തന്നെയാണ്. പക്ഷേ ടാസ്ക് കുറയണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്താൽ നമുക്കതൊരു ശീലമാവും, നമുക്ക് ഹെവി തോന്നൂല്ല കേട്ടോ. പിന്നെ അടുക്കള ക്ലീനാക്കൽ ഒരു അത് വേറൊരു ഇതാണ്. അതായത് അടുക്കള ക്ലീൻ ചെയ്യണത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. എനിക്ക് ഭയങ്കര വിഷമമാണ് എന്നുള്ളത് ഒരു കുട്ടി ഇട്ട കമൻ്റാണ്. ഞാൻ ഫുഡ് ഉണ്ടാക്കിയാൽ മക്കൾക്ക് സെയിം ആക്കിയിട്ടേ കൊടുക്കുള്ളൂ എന്നുള്ളത്. അതെ, അല്ലെങ്കിൽ അവിടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന പോലെ ആയിരിക്കില്ലേ നടക്കുന്നത്. പിന്നെ പെരുന്നാൾ ഒരുക്കം നേരത്തെ തുടങ്ങിയല്ലേന്ന്? അല്ല അല്ല, നമ്മൾ കുറച്ച് വൈകുക ചെയ്തത്. കാരണം വീട്ടിലത്തെ വർക്കുള്ളതുകൊണ്ടേ നമ്മൾ പിന്നെ ഡെയിലി രാത്രി ക്ലീനിങ് തന്നെയാണ് പരിപാടി. അതാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പം എൻ്റെ തൊണ്ടയിലും എൻ്റെ സൗണ്ടിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് ഒച്ചയിട്ടിട്ടൊക്കെ സംസാരിക്കുന്നത് ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ കർട്ടനുകളൊക്കെ ഒന്ന് എടുത്തു, ഹാളിലത്തെ എടുത്തിട്ടില്ല, ഞായറാഴ്ച എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ രാവിലെ. കാരണം നമുക്ക് രാത്രി കർട്ടൻ ഇല്ലാണ്ട് ശരിയാവില്ല. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെ ഇതാ എന്താ നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് തട്ടി ഇനി അവിടേക്കൊന്ന് അടിച്ചു വാരണം. സെറ്റി ഭാഗം ഒക്കെ മാറ്റിയിട്ടൊന്ന് അടിച്ചു വാരണം. പിന്നെ ആ ഷോക്കേസ് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിട്ടോ. കാരണം അടിച്ചു വാരിയിട്ട് ഒരു 8-10 പ്രാവശ്യമെങ്കിലും ഞാൻ ഇന്ന് അടിച്ചു വാരിയിട്ടുണ്ടാവും. അത്രയും സിമെൻറ്റും പൊടിയും മണ്ണും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ദീർഘശ്വാസം വിടുകയാണ്, ഞാൻ ഇന്ന് അടിച്ചു വാരിയതിൻ്റെ ആലോചിച്ചിട്ട്. അങ്ങനെ ഇതാ അവിടെ നിന്ന് അടിച്ചു വാരി എന്നിട്ടൊന്നും തുടച്ചു കേട്ടോ. പിന്നെ സെറ്റിൻ്റെ അടിയിലൊന്ന് ശരിയാക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശരിയാക്കിയിട്ട് വീണ്ടും തുടച്ചു. അപ്പോഴാണ് എനിക്ക് ഈ ഷോക്കേസ് നേരാക്കാത്തത് ഓർമ്മ വന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും സെറ്റിയൊക്കെ അങ്ങോട്ട് തന്നെ വെച്ചിട്ട് ഷോക്കേസ് നേരാക്കാൻ നിന്നു. എന്നിട്ടോ വീണ്ടും അടിച്ചു വാരി വീണ്ടും തുടച്ചു. ഇതേ തന്നെയായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, നിങ്ങൾക്ക് കണ്ടു മടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒന്നരാടം വേണ്ട, എപ്പോഴും വേണം. എപ്പോഴും ഇട്ട് ഇതേ തന്നെ കേട്ടോ എനിക്ക് ഉണ്ടാവുള്ളൂ. ഇനി kitchen ടിപ്സ് ഉൾപ്പെടുത്താം, അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡെയിലി വ്ളോഗും അതുപോലെ അതായത് കിഡ്സിൻ്റെ റെസിപ്പി, സൺഡേ സ്പെഷ്യൽ ഇങ്ങനത്തെയൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ്ങും കുക്കിങ്ങും കിഡ്സ് സ്പെഷ്യലും ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ FB page, insta പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ മുറ്റം ഞാനൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അവസ്ഥ. ചവിട്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ടു. അതുപോലെ സിറ്റൗട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. ഇനി നാളെ വീണ്ടും ചേച്ചിമാർ വരും, വീണ്ടും വർക്ക് ചെയ്യാനുള്ള ആൾക്കാർ വരും. അപ്പോൾ വീണ്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.